ഇതൊന്ന് കഴിച്ചു നോക്ക്, കഴിച്ചാൽ നീ ഹല്ലേലൂയ മനോഹരിതയാണ്, മാത്രമല്ല നീ ദൈവത്തെ പോലെയാണ്. ചിലരൊക്കെ ആഗ്രഹിക്കുന്ന എനിക്ക് അതുപോലെ ആകണമെന്ന്. സ്തോത്രം. ഒരമ്മ തന്നെ ആമേ ഗർഭം ധരിക്കുമ്പോൾ ആദ്യം ആഗ്രഹിക്കുന്ന എന്താ? മോഹൻലാലിനെ പോലെ ആകണമെന്ന്. സ്തോത്രം. ചിലർ പറയും മമ്മൂട്ടിയെ പോലെ ആകണമെന്ന്, ചിലർ പറയും ദിലീപിനെ പോലെ ആകണമെന്ന്. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ചിലർ പറയും അതുപോലെ കോടീശ്വരനായ അംബാനിയെ പോലെ ആകണമെന്ന്. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ ചിലർ പറയും പോരാ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലെയോ ആമേ പിണറായി വിജയനെ പോലെ ആകണമെന്ന്. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഇവർ ആഗ്രഹിക്കുന്നത് ഞാൻ ഇത് കഴിച്ചാൽ എന്റെ ദൈവത്തെ പോലെ ആകുമല്ലോ എന്ന് ചിലരങ്ങ് വിശ്വസിക്കുക. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പഴയ കാലമൊക്കെ അങ്ങ് പോയെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. പണ്ട് കാലത്തൊക്കെ അവ എനിക്കൊരു കുഞ്ഞ് കിട്ടിയല്ലോ, ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഡോക്ടറോ ഇങ്ങേറ്റം വന്ന ഒരു നേഴ്സെങ്കിലും ആകട്ടെ എന്ന്. Praise the Lord. ഇന്നതല്ല ചിന്തിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല നല്ല സെലിബ്രിറ്റികളായി മാറണമെന്നാ. ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം സ്വർഗം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന അതല്ല, നീ തിരഞ്ഞെടുക്കപ്പെട്ട വലിയൊരു ആമേൻ സ്തോത്രം ദൈവത്തിന്റെ സന്തതിയായി മാറണമെന്ന്. Hallelujah, hallelujah. ഹവ്വയുടെ മുമ്പിൽ ആമേൻ സ്തോത്രം ഈ പഴവും കൊണ്ടുകൊടുത്തു. ആമേൻ സ്തോത്രം മോഹന വാഗ്ദാനങ്ങളെ കൊടുത്തു. ആമേൻ ചേച്ചിയുടെ പുറത്തൊക്കെ നാല് തടവങ്ങ് തടവി. ആമേൻ ഹല്ലേലൂയ. എനിക്ക് തോന്നുന്നു ആമേൻ സ്തോത്രം ആമേൻ തലയൊക്കെ നന്നായിട്ട് ചീകി ഒതുക്കി മിനുക്കി കൊടുത്തു. ആമേൻ. കാരണം വേറെ ആരും ആമേൻ ചീകി ഒതുക്കി ഒരുക്കാനില്ലല്ലോ. Praise the Lord. നല്ല ചീപ്പൊക്കെ കൂടെ കൊണ്ടു ചെന്ന് കാണും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഇന്നലെ വരെ ആമേൻ സ്തോത്രം മുടി എങ്ങനെ ചീകാൻ അറിഞ്ഞുകൂടാ എന്ന് നടന്ന ഈ ഹവ്വ ഇന്ന് നോക്കിയപ്പോൾ ഈ സാത്താൻ ഇങ്ങോട്ട് വന്നിട്ട് ആദ്യമായി തന്നെ ഒരു മുടിയൊക്കെ അങ്ങ് ചീകി, നിനക്ക് തെറ്റിയിടുന്നതാണോ ഇഷ്ടം, അതോ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഈ മുള്ളു പോലെ നല്ല നിൽക്കുന്നതാണോ ഇഷ്ടം? ആമേൻ ഹല്ലേലൂയ. ഏതാണ് ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ഹവ്വയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. എന്തായാലും ശരി, നിന്റെ ഭംഗി വരത്തക്ക വിധത്തിൽ ഞാനൊരു പരിപാടി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ഹവ്വയുടെ കയ്യിൽ പഴമങ്ങ് കൊടുത്തപ്പോൾ അവൾ ടമേ അങ്ങ് വീണുപോയി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പറയട്ടെ ദൈവജനമേ, നിന്റെ മുമ്പിൽ പിശാച് പലവിധ പ്രശ്നങ്ങൾ, പലവിധ കാര്യങ്ങൾ വച്ചു നീട്ടുമ്പോൾ നീ മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെതാണോ പിശാച് കൊണ്ടുവന്നതാണോ എന്ന് നീ മനസ്സിലാക്കിയിട്ട് ഇന്ന് പകൽക്കാലം പറയണം, എന്റെ ദൈവം എനിക്ക് ചെയ്ത നന്മകൾക്ക് അല്ലെങ്കിൽ അവന്റെ മുമ്പിൽ ഞാൻ നന്ദി പറയുക എന്നുള്ളതല്ലാതെ അതിലപ്പുറത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയയില്ല. പിശാചേ നീ എന്നെ വിട്ട് പോ എന്ന് പറയുവാൻ തക്കവണ്ണമുള്ള കഴിയുന്ന ഒരു ആമേൻ ദൈവജനമായി ഇന്ന് പകൽക്കാലം മാറിയാലുണ്ടല്ലോ ദൈവത്തിന്റെ പ്രസാദം നിന്റെ ജീവിതത്തിലേക്ക് വരും. ആമേൻ. നോക്ക്, ഇവിടെ ആദമിൻ ആമേൻ ഹവ്വയുടെ കയ്യിൽ ഈ പഴം കൊണ്ട് കൊടുത്ത് ആമേൻ ചില ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ നല്ല നല്ല രുചിയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഹവ്വ അതിലങ്ങ് വീണു. അവൾ പതിയെ അല്പം ഒന്ന് കടിച്ചു. കടിച്ചപ്പോ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള പ്രസംഗമാണ്. പഠിച്ചപ്പോ എന്ത് ചെയ്താ? നല്ല രുചി വന്നു. ആദ്യം കാണാൻ നല്ല ഭംഗിയെന്ന് തോന്നി, കടിച്ചു, രുചിയും വന്നു. അപ്പൊ അവൻ പറഞ്ഞത് ശരിയാ.
അവനെ കുറിച്ച്, എൻ്റെ കെട്ടിയവനെ കുറിച്ച് ചേച്ചി പറഞ്ഞത് ശരിയാ.
Praise the Lord. സ്തോത്രം.
എത്ര സാക്ഷിയായിപ്പോ അല്ലേ? അല്ലേ? എത്ര സാക്ഷ്യമാ പാസ്റ്ററെ പറഞ്ഞത് ശരിയെന്നേ.
സ്തോത്രം അപ്പാ.
ആമേ സ്തോത്രം. കാണാൻ ഭംഗി, അത് ശരി. ഇപ്പൊ രുചി, രണ്ട് സാക്ഷി.
ഹല്ലേലൂയ.
സുശീല പറഞ്ഞത് ശരി, ത്രേസ്യ പറഞ്ഞത് ശരി.
സ്തോത്രം.
ഇനി അവൻ ഇങ്ങോട്ട് അകത്ത് വന്നാ, വീട്ടിൽ വന്നാൽ മതി, അവനെ അറസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ് അല്ലേ?
ആമേൻ.
ഹല്ലേലൂയ. ആമേ. ഇത് രണ്ടും അനുഭവിച്ചിട്ട് അവൾ എന്ത് ചെയ്തു? ഓടി ആദമിന്റെ അടുക്കലേക്ക് ചെന്നു. ഇല്ല ചായ, നിങ്ങൾ അറിഞ്ഞോ? ഇല്ല. നമ്മളപ്പുറത്തെ ചേച്ചിയെ നല്ല രുചിയുള്ള കാണാൻ ഭംഗിയുള്ള ഒരു പഴവുമായിട്ട് വന്നു. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു മോശമെന്നാ. അമ്മേ, ഇതൊന്നും ശരിയായിരിക്കത്തില്ല.
ആമേൻ.
കാരണം ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഫലം എല്ലാം തിന്നാം, പക്ഷെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണോ ഏതാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ.
നീ ശോധന ചെയ്യണം. Praise the Lord.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ, നല്ലത് ഏതെന്ന് ശോധന ചെയ്യണം. Praise the Lord. നിന്റെ മുൻപിൽ വന്നിരിക്കുന്ന വൃക്ഷഫലം, നിനക്ക് കിട്ടിയിരിക്കുന്ന വൃക്ഷഫലം നല്ലതാണോ എന്ന് ഈ പകൽക്കാലം നീ ശോധന ചെയ്യണം. ഹല്ലേലൂയ. ഇതാ വൃക്ഷഫലം. ആ ചേട്ടനോട് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു, എടീ നീ ഒന്ന് കഴിച്ചോ? പിന്നെ ചായ ഞാൻ കഴിച്ചെന്നേ, ഞാൻ കഴിക്കാതെ അച്ചായന് തരുമോ? ഓ, ആദ്യം ഇവിടെ അടുക്കളയില് ആ ആഹാരം ഉണ്ടാക്കി കടുക് വറുത്താൽ ആദ്യം രുചി നോക്കുന്ന ചേച്ചിയാ. Praise the Lord. Hallelujah. ചേച്ചി നാക്കിൽ തൊട്ട് രുചി, ഈ തുപ്പൽ വരെ അതിലേക്ക് പോവുകയാണ്. Praise the Lord. ഇത് തൊട്ട് രുചിയാക്കിയതിന് ശേഷമായി പുറത്തു കൊടുക്കുന്നേ. ഇത് ഞാൻ രുചി നോക്കിയെന്നേ, ഇത് രുചി നോക്കിയിട്ടാ കേക്ക് തരുന്നേ. വളരെ കറക്റ്റാ ചേച്ചി പറഞ്ഞേ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അച്ചായം കൂടി ഇത് കഴി. എന്തായാലും ശരി അച്ചായം കഴിക്കുക. Praise the Lord. കഴിച്ചപ്പോ കാണാം അവന്റെ കണ്ണ് അപ്പോ തുറന്നു.
ആമേൻ. ഗ്ലോറി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടുപേരെയും കണ്ണ് ഒരുമിച്ചങ്ങ് തുറന്നു. ആമേൻ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ആമേൻ, ഒരു കാര്യം. ഹല്ലേലൂയ. ആദം അല്ല ഹവ്വ ആദ്യം ചതിയിൽ വീണു എന്ന് അവർക്ക് മനസ്സിലായി കാണും. ആമേൻ.
ആമേൻ.
അതുകൊണ്ടാണ് ഒരു ചരിത്രം പഠിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഈ സഹോദരി ചെന്ന്, ബൈബിളിലില്ല, ചരിത്രത്തിൽ പറയുന്നു, ബൈബിൾ സഹോദരി ചെന്ന് ആദമിന്റെ തൊണ്ടയ്ക്കിട്ട് ഒറ്റ പിടി പിടിച്ചു.
സ്തോത്രം, സ്തോത്രം.
ഈ മുഴ കണ്ടിരിക്കില്ല സ്ത്രീയെ കൊണ്ടോ? Adam's apple.
ആമേൻ.
ചരിത്രം പറയുന്നു, അതാണ് കൊക്കിയില്ലാത്ത പെണ്ണുങ്ങളെന്ന് പലപ്പോഴും പറയുന്നത്. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Adam's apple. കാരണം ഈ ആദം അവൻ കഴിച്ചു പോയ, അതായത് അവൻ ഇങ്ങനെ വായിൽ നിന്നും ഇറക്കിയപ്പോൾ ഈ തൊണ്ടയ്ക്കകത്തേക്ക് ഇവൾ വെച്ച കൈയോടുകൂടെ കുരുങ്ങി. ആ തൊണ്ടയിൽ ഇപ്പോഴും ഇരിക്കുക. ഓ, പുരുഷന്മാരെല്ലാം ഹല്ലേലൂയ പറയണം. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൾ വിചാരിച്ച് എന്തായാലും ഞാനേ തീർന്നു, അച്ചായം കൂടി ഇനി തീരണ്ട എന്ന് വിചാരിച്ചതാ. പക്ഷേ കുരുങ്ങിയെങ്കിലും അതിന്റെ ബാക്കി ഭാഗം അവന്റെ ശരീരത്തിലേക്ക് ഇറങ്ങി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പറയുന്നു, നിന്റെ ശരീരത്തിൽ അല്പത്തുള്ളി വിഷം ചെന്നാലും അത് അശുദ്ധം തന്നെയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അല്പമെങ്കിലും അശുദ്ധിയുടെ അംശം നിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ അത് പൂർണ്ണമായി അശുദ്ധി തന്നെയാ. ആമേൻ. ഹല്ലേലൂയ. രണ്ടുപേരും നഗ്നരെന്നറിഞ്ഞു, അല്ലേ? വേദപുസ്തകം എഴുതിയിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇവർ രണ്ടുപേരും ഇപ്പോൾ, ആമേൻ, സ്തോത്രം, കാഴ്ച പ്രാപിച്ചു. നഗ്നരെന്നറിഞ്ഞപ്പോൾ ഓടി ഒളിക്കുക. ആമേൻ. പല സ്ഥലത്ത് ഓടി, പല സ്ഥലത്ത് ഓടി. എവിടെയാ ഒളിക്കേണ്ടത്? കാരണം നഗ്നരാ, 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 പറ്റുന്നില്ല, പാപമാ, താൻ ചെയ്തു പോയല്ലോ, ഞാൻ എന്റെ അമ്മയോടെ സൃഷ്ടിച്ചാക്കിയ എന്റെ ദൈവത്തോട് ഞാൻ എന്ത് പറയും എന്ന് പറഞ്ഞ് അവ ഏദൻ തോട്ടത്തിന്റെ പല ഭാഗത്തു കൂടെ നടക്കുന്നു, പറ്റുന്നില്ല, ഒരിടത്ത് ഒളിക്കാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും കൂടെ ചെന്ന് അത്തിയുടെ ഇല ആമേൻ പറിച്ച് തുന്നി ആമേൻ കെട്ടി. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ആമേൻ. ഇതാ ഒരു, ആമേൻ, സ്തോത്രം, വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് പോയി അങ്ങ് ഒളിച്ചു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഒളിച്ചപ്പോൾ ഇതാ നല്ല വെറിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? വേനൽ സമയമായിരിക്കാം, പക്ഷെ നല്ല ചൂടുള്ള വേനലായിരുന്നു. എന്ത് ചെയ്യും? അത്തിയിലേക്ക് ഉണങ്ങി അങ്ങ് പോകും. ഡാഷ്, ഞാൻ ഭാഗം വിടുകയാ. ഓ, ഹല്ലേലൂയ. അത്തിയിലേക്ക് ഉണങ്ങി അങ്ങ് പോകും. തമ്പുരാൻ ഈ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഓ, ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം യഹോവ എന്ന ദൈവം അവിടെ നിന്ന് കണ്ടു മനസ്സിലാക്കി, പിശാച് മുമ്പ് നിൽപ്പുണ്ട്, ഇവരെ ഏതെങ്കിലും അബദ്ധത്തിൽ ചെന്ന് വീഴുമോ എന്ന് നോക്കട്ടെ എന്ന്. സ്തോത്രം. എന്തായാലും പുള്ളിക്കാരത്തി പുള്ളിക്കാരനായ അബദ്ധത്തിൽ വീണു. സ്വാമി, സ്വർഗം ഇങ്ങോട്ട് അവ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. വെയിലാറിയപ്പോൾ യേശു, അവ യഹോവയാകുന്ന കർത്താവ് തോട്ടത്തിൽ ഇറങ്ങിയപ്പോൾ രണ്ടുപേരും കൂടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ പോയി ഒളിച്ചു നിൽക്കുന്നതായി കണ്ടു. അവ യഹോവയായ ദൈവം വിളിച്ചു, "ആദമേ, നീ ഇപ്പോൾ എവിടെ?" ഇന്ന് പകൽക്കാലം ഞാൻ ചോദിക്കുന്നു, പാപം ചെയ്യുന്ന മനുഷ്യ.